നമസ്കാരം.
നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്തു പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്ത് സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ നിങ്ങൾ കണ്ടത് കേട്ടത് സത്യമാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ഇത് AI ആണോ ശരിക്കും? ഇത് ഒരു മതപുരോഹിതൻ, പ്രത്യേകിച്ച് ഒരു മുസ്ലിം മതപുരോഹിതൻ്റെ പ്രസംഗം തന്നെയാണോ എന്ന് സംശയിക്കുന്നവരും കണ്ടേക്കാം. കാരണം ഇപ്പം നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനാണെങ്കിലും ശരി, നിങ്ങളാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വരുന്ന വാർത്തകൾ, അതിന് താഴെ വരുന്ന കമൻറ്റുകൾ, പ്രതികരണങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പൊതുവായിട്ട് കിട്ടുന്ന ഒരു ധാരണയുണ്ട്, ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം ബഹുഭൂരിപക്ഷവും നരേന്ദ്രമോദിക്കും BJPക്കും എതിരാണ് എന്ന തരത്തിൽ. അങ്ങനെ ഒരു നരേറ്റീവ് തന്നെ ഇവിടെ ആരൊക്കെയോ പടച്ചു വെച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ചെയ്തു വെച്ചതായിരിക്കാം. കാരണം ഭൂരിപക്ഷ വിഭാഗമായ സുന്നികൾക്ക് അവരെ പ്രതിദാനം ചെയ്യുന്ന സംഘടനയുണ്ട്, പോരെങ്കിൽ രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടിയുണ്ട്. അവർ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ്, UDFൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ദേശീയ തലത്തിലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ വോട്ടൊന്നും അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അവർ നരേന്ദ്രമോദിക്കും അല്ലെങ്കിൽ BJPക്കും എതിരാണ്, നരേന്ദ്രമോദിയും BJPയും മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന തരത്തിലൊരു നരേറ്റീവ് ഇവിടെ ബോധപൂർവം കുറേ കാലമായിട്ട് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്, എല്ലാ മുസ്ലിങ്ങളെയും ആ ഗണത്തിലേക്ക് തന്നെ പെടുത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു നാമധാരികളെ എല്ലാം BJP ആണ് അല്ലെങ്കിൽ മോദി അനുകൂലിയാണ് എന്ന തരത്തിൽ മോശം കമൻറ്റുകളിടുന്ന മുസ്ലിം നാമധാരികളെയും കാണാം. പക്ഷേ അതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് ഇതുപോലുള്ള ചില സംഗതികളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. സ്വാഭാവികമായിട്ടും ഒരു മുസ്ലിം നാമധാരിയായാൽ മതവിശ്വാസിയാണെങ്കിൽ ഒരിക്കലും ഭാരതാംബ എന്നൊരു വിശേഷണം നടത്തില്ല. പക്ഷേ ഇവിടെ ആ വീഡിയോയുടെ തുടക്കത്തിൽ കാണുമ്പോൾ തന്നെ ഭാരതാംബ എന്നാണ് ഈ മതപുരോഹിതൻ വിശേഷിപ്പിക്കുന്നത്. മോദിജി എന്ന് എത്രയോ തവണ എടുത്തു പറയുന്നു. സാധാരണഗതിയിൽ മോദിയെ താഴെ ഇറക്കണം, മതേതരത്വം നിലനിർത്താൻ, ജനാധിപത്യം നിലനിർത്താൻ, ഇന്ത്യയുടെ ബഹുസ്വരത നിലനിർത്താൻ വേണ്ടി നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം, കോൺഗ്രസിനെ വിളിക്കൂ, കോൺഗ്രസിനെ ഇന്ത്യയെ രക്ഷിക്കാൻ പറ്റൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഇവിടെ പൊതുവെ പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കേട്ടതന്നെ ഇതൊക്കെ ഇങ്ങനെ തന്നെ പോവാൻ, ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ മോദിയുടെ കരങ്ങൾക്ക് ശക്തി കൊടുക്കണം, അതിന് പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്നാണ് ഈ മതപുരോഹിതൻ പറഞ്ഞത്. ഇത് കുരുവട്ടൂർ സാവിയത്തു സൂപ്പിയ എന്ന ഒരു സംഘടനയാണ് ഇപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പതുക്കെ ഇങ്ങനെ വൈറലായി വരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നത്. സാധാരണഗതിയിൽ ഇതിന് എതിർ രീതിയിലുള്ള പ്രസംഗവും വിദ്വേഷവും ഒക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നതെങ്കിൽ ഇതാ ഇവർ ചെറിയ പാർട്ടികളൊന്നുമല്ല, കുറച്ച് ആളുകൾ അവിടെയുണ്ട്, വേദിയിലും സദസ്സിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നിന്ന് ധൈര്യത്തോടെ ഇങ്ങനെ വിളിച്ചു പറയുന്നു, നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുക്കുന്നു, അവരുടെ BJPയുടെയും മോദിയുടെയൊക്കെ പ്രതിയായിട്ട് വന്നിരിക്കുന്നവരെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുന്നു എന്നത് ഒരുപക്ഷെ മറ്റു പലരും ഇവിടെ പടച്ചു വച്ചിരിക്കുന്ന നരേറ്റീവുകൾ പൊളിയാൻ കാരണമാകും. കാരണം ഇത് പുതിയ കാര്യമൊന്നുമല്ല അറിയാവുന്നവർക്ക്. കാരണം സുന്നി ഷിയ എന്നൊക്കെ പറഞ്ഞ് പല വിഭാഗങ്ങളുണ്ട്. ഇവിടെ ഭൂരിപക്ഷം സുന്നിയാണ് നമ്മുടെ കേരളത്തിലും മറ്റുമൊക്കെ. പക്ഷേ ഷിയ വിഭാഗം എന്നൊരു മറ്റൊരു കൂട്ടരുണ്ട്. അവർ കാലങ്ങളായിട്ട് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് നരേന്ദ്രമോദിയും അല്ലെങ്കിൽ BJPയുടെയൊക്കെ അനുഭാവിയാണ്, വോട്ടും ചെയ്യുന്നവരാണ്. അല്ലാതെ ഇവിടുത്തെ സുഡാപ്പികളും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പടച്ചു വച്ചിരിക്കുന്ന ഒരു രീതി അനുസരിച്ച് മുഴുവൻ മുസ്ലിങ്ങളും BJPക്കെതിരെയാണ്, അല്ലെങ്കിൽ BJP Narendra Modi മുസ്ലിങ്ങൾക്കെതിരെയാണ്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് ചിലരുടെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്താലേ അവരുടെ പാർട്ടികൾക്ക് ഗുണമുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വരുത്തി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ലോകത്ത് ജീവിക്കുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ആളുകൾ എല്ലാ മതത്തിലും ഉള്ളതുപോലെ തന്നെ മുസ്ലിം മതത്തിലും ഉണ്ട്. അതിൽ അവർക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും കഴിവുള്ളവർ അത് ധൈര്യമായിട്ട് ചെയ്യും, വിളിച്ചു പറയുകയും ചെയ്യും. അല്ലാതെ എല്ലാ മുസ്ലിങ്ങളും അന്ധമായ മോദി വിരോധികളോ BJP വിരോധികളോ ഒന്നുമല്ല. തീർച്ചയായിട്ടും ഇതിനൊരു മറ്റൊരു ഉദാഹരണം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, നരേന്ദ്രമോദി ഇന്ത്യ ഭരണത്തിലെത്തിയാൽ, പ്രധാനമന്ത്രിയായാൽ ഗൾഫ് രാജ്യങ്ങളൊന്നും ഇന്ത്യക്ക് പെട്രോൾ തരില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞു നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അതല്ല സത്യമെന്ന് നമുക്കറിയാം. ഇന്ന് ലോകത്തെ ഏറ്റവും നല്ല രീതിയിൽ ഊഷ്മളമായി സ്വീകരിക്കപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറബ് നാടുകളിലാണ് നരേന്ദ്രമോദി. അവിടെ പോകുമ്പോൾ ഒരു രാഷ്ട്രത്തലവനോട് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ആദരവും ബഹുമാനവും കൊടുത്തിട്ടാണ് അവർ നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നത്. ഞങ്ങളുടെ മൂത്ത ചേട്ടനാണ്, ബിഗ് ബ്രദറ എന്നാണ് നരേന്ദ്രമോദിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു നടന്നതും പടച്ചു വെച്ചതുമായിട്ടുള്ള നെറേറ്റീവുകളൊക്കെ പൊളിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എത്ര എത്ര കള്ളങ്ങളാണ് മോദിക്കെതിരെയും BJPക്കെതിരെയും ഒക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനിടയിലും ഇതുപോലെ ചില കാര്യങ്ങൾ കൂടി ഇവിടെ ഉണ്ട്. ഒരു പക്ഷേ ഭൂരിപക്ഷം ഈ സുന്നികളായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം ലീഗ്, ഈ സമസ്ത, അതുപോലെ കുറേ ഗ്രൂപ്പുകളുണ്ടല്ലോ. അപ്പോൾ അവരുടേതായിട്ടുള്ള അനുയായികളുടെയും മറ്റുമൊക്കെ വിദ്വേഷ കമൻറ്റുകളും മറ്റും കണ്ട് നമ്മളും വിചാരിച്ചിരിക്കുന്നത് ഇവർക്ക് മൊത്തം മതം കഴിഞ്ഞിട്ടേ മറ്റതുള്ളോ, മറ്റെന്ത് കാര്യമുള്ളോ, ഇവരെല്ലാം മോദിയെ എതിർക്കുന്നവരാണോ, BJP എതിർക്കുന്നവരാണോ എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അത് കുറച്ച് പേർക്കെങ്കിലും മാറാൻ ഇതുപോലുള്ള ചില സംഗതികൾ കാരണമാവുന്നെങ്കിൽ കാരണമാവട്ടെ.